ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ബിജെപി സർക്കാരിനെതിരെ കട്ടപ്പനയിൽ ഡിവൈഎഫ്ഐ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മത തീവ്രവാദത്തിന് ഉദാഹരണമാണ് ബിജെപി സർക്കാരിന്റെ നടപടികൾ. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത ബിജെപി സർക്കാരിന്റെ നടപടിക്കെതിരെയാണ് ഡിവൈഎഫ്ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചത്.
അധികാരത്തിൻ പേര് പറഞ്ഞ്
ഗാന്ധി സ്ക്വയറിൽ നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ ഉദ്ഘാടനം ചെയ്തു.
ആർഎസ്എസ് ഈ രാജ്യത്ത് നടത്താൻ ശ്രമിക്കുന്നതിന്റെ ആദ്യ പത്രമെന്നുള്ള നിലയിലാണ് ഛത്തീസ്ഗഡിൽ ഇത്തരത്തിൽ കന്യാസ്ത്രീകൾക്കെതിരെ നടന്നൊരു ആക്രമണമെന്ന് പറയുന്നത്. അവിടെ നിന്ന് ഒരു വൈദികൻ നമുക്ക് ന്യൂസുകൾക്ക് നൽകുന്നൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ബൈബിള് പിടിച്ച് വെളിയിലേട്ടിറങ്ങിക്കഴിഞ്ഞാൽ അടികിട്ടുന്ന നാടാണ് ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത്. അത് ഛത്തീസ്ഗഡ് മാത്രമല്ല, കേരളത്തിൽ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ സാന്താക്ലോസിന്റെ വേഷം ധരിച്ചുകൊണ്ട് ബിജെപിക്കാർ കേക്കുമായി ഈ ക്രിസ്ത്യൻ വീടുകളിൽ കയറി ചെല്ലുമ്പോൾ മണിപ്പൂരും ബീഹാറും ഛത്തീസ്ഗഡും യുപിയും അടക്കമുള്ള മറ്റ് വടക്ക് ദേശങ്ങളിൽ ആരാധനാലയങ്ങൾ തല്ലി തകർത്തും അതോടൊപ്പം തന്നെ മിഷണറിമാരെ തല്ലിക്കൊല്ലുന്ന സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രഹാം അധ്യക്ഷനായിരുന്നു. വിവിധ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ബിജെപി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.